മുംബൈയിൽ ബന്ദികളാക്കിയ 17 കുട്ടികളെ രക്ഷപ്പെടുത്തി. ആക്ടിംഗ് ക്ലാസുകൾ നടക്കുന്ന RA സ്റ്റുഡിയോയിലാണ് ബന്ദികളാക്കിയത്. സ്റ്റുഡിയോയിൽ ഓഡിഷനെത്തിയ കുട്ടികളെയാണ് പൂട്ടിയിട്ടത്. കേസിൽ രോഹിത് എന്നയാളെ കസ്റ്റഡിയിലെടുത്തു. PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, എന്തിനായിരുന്നു ഇയാൾ കുട്ടികളെ ബന്ദികളാക്കിയത്?
ദിവ്യ, എന്താണ് കാരണമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തമായിട്ടില്ല. പ്രതിയെ ചോദ്യം ചെയ്തു വരുന്നു എന്നതാണ് മുംബൈ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 17 കുട്ടികളെയാണ് ഇന്ന് മുംബൈയിലെ പവയിൽ ഈ പകൽ വെളിച്ചത്തിൽ ബന്ദികളാക്കിയത്. പോലീസ് പറയുന്ന പ്രകാരം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു ആക്ടിംഗ് സ്റ്റുഡിയോ ആണ് ഈ RK acting സ്റ്റുഡിയോയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഓഡീഷൻ നടക്കുന്നു. ഇന്ന് 100ഓളം കുട്ടികൾ ഓഡീഷന് വേണ്ടി എത്തുകയും അതിൽ 80 കുട്ടികളെ പറഞ്ഞു വിട്ടതിന് ശേഷം 20ഓളം പേരെ അവിടെ ബന്ദികളാക്കുകയായിരുന്നു എന്നതാണ്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് രോഹിത് ആര്യ എന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ കുട്ടികളെ ബന്ദികളാക്കിയതിനു ശേഷം ഒരു വീഡിയോ അടക്കം പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോയിൽ പറയുന്നത്, എനിക്ക് ചില ആളുകളോട് സംസാരിക്കണം, അതിനനുവദിച്ചില്ലെങ്കിൽ ഈ കെട്ടിടം മുഴുവൻ തീയിടുമെന്നും കുട്ടികൾക്കടക്കം ആ ജീവന് ഭീഷണി ഉണ്ടാക്കുമെന്നും വീഡിയോയിൽ പറഞ്ഞിരുന്നു. പ്രതിയെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടതായി സംശയിക്കുന്നു എന്നതാണ് പോലീസ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും എയർഗൺ അതുപോലെ തന്നെ ചില രാസവസ്തുക്കൾ അടക്കം കണ്ടെത്തിയെന്നും ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സ്റ്റുഡിയോയുടെ വാതിലുകളടക്കം തകർത്തുകൊണ്ടാണ് പോലീസ് അകത്തെത്തുകയും കുട്ടികളെ ഇപ്പോൾ രക്ഷപ്പെടുത്തുകയും ചെയ്തത്. എന്തായാലും വലിയ രീതിയിൽ മുംബൈയിലെ ജനങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം. കാരണം ഈ പട്ടാപ്പകൽ ഇത്തരം ഒരു 17ഓളം കുട്ടികളെയാണ് ബന്ദികളാക്കിയത്. 2 മുതിർന്നവരെ കൂടി ബന്ദികളാക്കിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഒരു ആക്ടിംഗ് സ്റ്റുഡിയോ ആണ്. അതുപോലെ തന്നെ ഈ രോഹിത് ആര്യയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുള്ള വിവരം കൂടി ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനാണ് കുട്ടികളെ ബന്ദികളാക്കിയെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ചോദ്യം ചെയ്യൽ നടക്കുന്നുവെന്നും അല്പസമയത്തിനകം തന്നെ ഇതിൽ കൂടുതൽ വ്യക്തത വരുമെന്നതാണ് മുംബൈ പോലീസ് അറിയിച്ചിരിക്കുന്നത്.
യെസ്, മുംബൈയിലാണ് 17 കുട്ടികളെ ബന്ദികളാക്കിക്കൊണ്ട് രോഹിത് എന്നയാൾ ഭീതി പരത്തിയത്.
ദിവ്യ.
പക്ഷേ കുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.